പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കാം. ഓപ്പറേഷന് വിധേയമാകുന്നവരെ, ക്യാൻസർ രോഗികളായിരിക്കുന്നവരെ, കിഡ്നി സംബന്ധമായ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നവര്, ഹൃദയ സംബന്ധമായ രോഗികളായിരിക്കുന്നവര് തുടങ്ങിയ അനേകം രോഗികൾ എത്ര പെട്ടെന്നാണ് രോഗം കടന്നു വരുന്നതും നമ്മളെ കീഴ്പ്പെടുത്തുന്നതുമൊക്കെ ചികിത്സിച്ച് ചികിത്സിച്ച് ഭേദമാകാതെ ചിലപ്പോഴെങ്കിലും മനസ്സ് മടുക്കുന്നവർ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സമർപ്പണത്തിൻ
സമയമായി സമർപ്പിക്കുവിൻ സകലതും. ദൈവം നിന്നോട് ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിയിടുവിൻ. ദൈവേഷ്ടമാണെന്നു കരുതി നീ ചെയ്തതല്ല, ദൈവേഷ്ടമല്ലായിരുന്നെന്നറിഞ്ഞിടുവിൻ.
സമ്പാദ്യമാണെന്നു കരുതിയ നേട്ടമില്ല, സൗഭാഗ്യമേകില്ല എന്നോർത്തു മനം തുറക്കൂ.
ഇന്നെങ്കിലും ഇനിയെങ്കിലും സ്വന്തം വഴികൾ ത്യജിച്ചിടുവിൻ, സ്വർഗീയ വഴിയെ ചരിച്ചിടുവിൻ. സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും. ദൈവം നിന്നോട് ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിയിടുവിൻ.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത് നമ്മുടെയൊക്കെ നിയോഗങ്ങളെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ കൂടെ വിശുദ്ധ റഫായേൽ മാലാഖയുണ്ട്. മാലാഖ നമുക്ക് വേണ്ടി ദിവ്യകാരുണ്യ അടുക്കൽ മധ്യസ്ഥനായി തൻ്റെ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മുടെ അപേക്ഷകളെ ആ മാലാഖ വഴി നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിനായിട്ടൊരുങ്ങാം. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ആരും തന്നെ മുന്നോട്ട് വന്ന് അരുളിക്കായിലേക്ക് തൊട്ട് അവിടെ തിരക്ക് കൂട്ടാതിരിക്കാൻ വൈദികൻ അല്പം വേഗത്തിൽ നടന്ന് സേവന സംഘാംഗങ്ങൾ അല്പം വേഗത്തിൽ പൂക്കളൊക്കെ ഇട്ട് നമുക്ക് മൂന്ന് നാല് സ്റ്റാൻസ് പാടുന്നതോടുകൂടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നമുക്ക് സ്വീകരിക്കാം. ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. എപ്പോഴും ഓർക്കുക, എൻ്റെ അരികിലൂടെ കടന്നു പോകുന്ന നല്ല തമ്പുരാൻ എന്നെ സ്പർശിച്ച്, എന്നെ കണ്ട്, എന്നിലേക്ക് സ്നേഹത്തിൻ്റെ വലിയ കൃപ വർഷിച്ച് സൗഖ്യവും ആശ്വാസവും തരുന്ന നല്ല തമ്പുരാൻ. വിശുദ്ധ വിശുദ്ധ റപ്പായേൽ മാലാഖയോട് ചേർന്ന് ഇതാ ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ അരികിലേക്ക് വരുന്നു. നമ്മുടെ മധ്യത്തിലൂടെ നടന്നു നീങ്ങൂ. ഗായക സംഘത്തോടൊപ്പം നമുക്ക് പാടിക്കൊണ്ട് അവിടുത്തെ സ്വീകരിക്കാം.
തിരുവോസ്തിയ ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ.
ഒരുമിച്ച്
തിരുപൂജ്യമാ സക്രാരിയിൽ നാഥൻ അണയും നിമിഷമിതാ.
മനസ്സിൻ്റെ നോവുകൾ കുരിശോടു ചേർക്കാ നാഥൻ അണയും നിതാ.
കരുണ തുളുമ്പുമീ അൾത്താര തന്നിലായി ഈശോ എഴുന്നള്ളുന്നു.
ഓ എന്നേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞ ഞാനെത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞ ഞാനെത്ര ഭാഗ്യവാൻ.
പരിശുദ്ധ പാപ്പായെ നമുക്ക് ഓർക്കാം. എല്ലാ മെത്രാപോലിത്തമാരെയും മെത്രമാരെയും ഓർക്കാം. കത്തോലിക്കാ തിരുസഭയിലെ യേശുവിൻ്റെ പ്രതിനിധികളായി ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവര് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ശക്തി കൊടുക്കണമേ, കൃപ കൊടുക്കണമേ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം.
നീ വരുമ്പോ എൻ മാനസം നന്ദിയാൽ നിറയും.
നീ നിറഞ്ഞാലെൻ ജീവിതം ധന്യമായി തീരും.
എന്നാവിൽ നീ അലിയും നിമിഷം സ്നേഹമേ എൻ സ്വന്തമാകും നീ.
നീ അണയും നിമിഷം സ്നേഹമേ, നിൻ സ്വന്തമാകും ഞാൻ.
ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞ ഞാനെത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞ ഞാനെത്ര ഭാഗ്യവാൻ.
ലോകമാസകലമുള്ള എല്ലാ വൈദികരെയും നമുക്ക് ഓർക്കാം. ഇടവക വൈദികരെയും സന്യാസ വൈദികരെയും ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വരുന്നവര് അവരുടെ ഹൃദയ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ അവരിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതോടൊപ്പം തന്നെ അവരെ അവരുടെ വഴികളിൽ നീ കൃപയാകണമേ, അവരുടെ ആശീർവാദങ്ങളെ അഭിഷേകമാക്കണമേ, അവരുടെ വചനം പങ്കുവെക്കുന്നതിനെ ഹൃദയങ്ങളെ സ്പർശിക്കുന്നതാക്കണമേ എന്ന് പാടി പ്രാർത്ഥിക്കാം. വൈദിക
നീ മൊഴിഞ്ഞാൽ എൻ ഹൃദയം ശാന്തമായി തീരും.
നീ തൊടുമ്പോ എൻ അത്തരം തിരുവചനം മൊഴിയും.
എന്നുള്ളിൽ നീ നിറയും നിമിഷം സ്നേഹമേ, നിന്നോട് ചേരും ഞാൻ.
എന്നുള്ളിൽ നീ നിറയും നിമിഷം സ്നേഹമേ, നിന്നോടു ചേരും ഞാൻ. ഓസ്തിയ ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ. തിരുഭോജ്യമാ സക്രാരിയിൽ ഈതൻ അണയും സമയമിതാ. മനസ്സിൻ്റെ നോവുകൾ കുരിശോടു ചേർത്താ നാഥൻ അണയും നിതാ.
കരുണ തുളുമ്പുമീ അൾത്താര തന്നിലായി ഈശോ എഴുന്നള്ളുന്നു.
ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനെ, നീ എന്നിൽ നിറഞ്ഞ ഞാൻ എത്ര ഭാഗ്യവാൻ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്ക് മുട്ടുകുത്താം. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദത്തിനൊരുങ്ങുകയാണ്. ഈ സമയം അത്രയും ഈശോയോട് കൂടെയായിരുന്നു. ഈശോ നമ്മോട് കൂടെയായിരുന്നു. വലിയൊരു സ്നേഹബന്ധത്തിൻ്റെ ആഴപ്പെടലുണ്ടായിട്ടുണ്ട്. ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ആർദ്രതമായ ഒരു ഹൃദയബന്ധം, ഹൃദയം ഹൃദയത്തോട് ഒട്ടിച്ചേർന്നൊരു അനുഭവം. അവിടുത്തെ ആശീർവാദത്തിനൊരുങ്ങുമ്പോൾ എന്തെന്ത് നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചൊവ്വാഴ്ച ആചരണത്തിലേക്ക് വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി നമ്മൾ വന്നത്, അതെല്ലാം മാലാഖ വഴി ആ ദിവ്യകാരുണ്യനാഥനിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഗാനം ആലപിച്ച് ആശീർവാദത്തിനൊരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സല സുതരിൽ, നിർമ്മലരാ ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഒരുമിച്ച്
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കാം, ശാന്തമാകുക. തൈലാഭിഷേക ശുശ്രൂഷയ്ക്കും അടിമ സമർപ്പണത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. പ്രാർത്ഥനാപൂർവമാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. വെറുതെ ഒരു ചടങ്ങായി അച്ഛന്മാർ വന്ന് തൈലം പൂശി അങ്ങ് പോകുന്നു അല്ല, ഈശോ എൻ്റെ അരികെ വരികയാണ്. നിങ്ങൾ അച്ഛന്മാർ ആ കരുതലോടെ ആ ഒരു ധ്യാനത്തോടു കൂടിയാണ് ഓരോരുത്തരുടെയും അടുത്തെത്തുന്നത്. അതുകൊണ്ട് തന്നെ വരികളായി അച്ചടക്കത്തോടെ നമുക്ക് നിൽക്കാം. പരസ്പരം അഭിമുഖമായി നിന്ന് ചെറിയ ചെറിയ വഴി വരികളുമൊക്കെയായി നിൽക്കാം. മാലാഖയുടെ രൂപത്തിൻ്റെ ഭാഗത്ത് അടിമ സമർപ്പണത്തിനുള്ളവർ രണ്ടോ മൂന്നോ വരിയായിട്ട് വരിക. നമുക്ക് ക്ഷമയോടുകൂടെ തന്നെ കാത്തു നിൽക്കാം. കാത്തു നിൽപ്പത് അതൊരാരാധനയാണ്, അതൊരു പ്രാർത്ഥനയാണ്. അതിൽ ത്യാഗമുണ്ട്, അതിൽ സഹനമുണ്ട്. ഈ ചിന്തയോടുകൂടെ തന്നെ നമുക്ക് തൈലാഭിഷേകത്തിനായിട്ടും അടിമ സമർപ്പണത്തിനായിട്ട് ഒരുങ്ങാം. ഗാന ഗായക സംഘത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
എന്നാളും സുരവല കുലമണിയെ വന്നാലും ജവമുലകിൽ, എന്നാളും സുരവര കുലമണിയെ വന്നാലും ജവമുലകിൽ, ഇന്നാളും തവ തനയരെ തുണപ്പാൻ റപ്പായേൽ ഗുണവരനേ. ഇന്നാളും തവ തനയരെ തുണപ്പാൻ റപ്പായേ ഗുണവരനേ. ദൂത ദൂത തെരസ. തോബീസിൻ കടുതിമിരിത തയനെ നന്നായി നീ സുഖമരുളി.
തോബീസിൻ കടുതിമിരത നയനെ നന്നായി നീ സുഖമരുളി. അജ്ഞാനന്ധത മനമതിലകറ്റി സുജ്ഞാനദ്യുതിയരുൾക. അജ്ഞാനന്ധത മനമതിലകറ്റി സുജ്ഞാനദ്യുതിയരുൾക.
ദൂത ദൂത തെരസ.
തോബീസിൻ കടുതിമിരിത നയനെ നന്നായി നീ സുഖമരുളി. തോബീസിൻ കടുതിമിരത നയനെ നന്നായി നീ സുഖമരുളി. അജ്ഞാനന്ധത മനമതിലകറ്റി സുജ്ഞാനദ്യുതിയരുൾക. അജ്ഞാനന്ധത മനമതിലകറ്റി സുജ്ഞാനദ്യുതിയരുൾക.
ദൂത ദൂത തെരസ. എന്നാളും സുരവല കുലമണിയെ വന്നാലും ജപമുലകിൽ.